എല്ലാവർക്കും നമസ്കാരം. എപ്പിസോഡ് 30. എപ്പിസോഡ് 30-ലോട്ട് വരുന്നതിന് മുന്നേ വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എപ്പിസോഡ് 30 കയറുമ്പം കട്ടപ്പ ശൈത്യയും കുത്തിത്തിരിപ്പ് ബിന്നിയെയും കുറിച്ചൊക്കെ കുറച്ച് കാര്യം പറയാനുണ്ട്. അതവിടെ നിൽക്കട്ടെ. അതിനു മുന്നേ നമ്മുടെ കുന്നംകുളം രൺബീർ കപൂർ, കുന്നംകുളം എന്ന് പറയുന്ന സ്ഥലത്തിനെ ആക്ഷേപിക്കുന്നതോ പരിഹസിക്കുന്നതോ കളിയാക്കുന്നതോ ഒന്നുമല്ല. പക്ഷെ അവൻ അങ്ങനെ പറയുമ്പോൾ അവനത് ചേരുന്നു. അവന്റെ വിചാരം അവൻ മറ്റേ രൺബീർ കപൂർ എന്ന്, പക്ഷെ അതല്ല, കുന്നംകുളമാണെന്നാണ് അവൻ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഓക്കെ, അവനെ പറ്റിയിട്ട് 10 പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. എടേ, അവൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളിന് അവൻ്റെ അടുത്ത് തീർത്താ തീരാത്ത പ്രേമം ഭയങ്കരമായിട്ട് പൊട്ടി മുളയ്ക്കുകയാണ്. അനുമോൾക്ക് ആര്യനില്ലാണ്ട് പറ്റുന്നില്ല, അമ്മാതിരി പ്രേമമാണ് അനുമോൾക്ക് ആര്യനോട് എന്നാണ് ആര്യൻ പറഞ്ഞു വെക്കുന്നത്. ആരും കണ്ടില്ല, ആരും കേട്ടില്ല, അങ്ങനത്തെ ഒരു പ്രണയം ഇവന് ഫീൽ ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ എന്നാണ് ആര്യൻ പറഞ്ഞു വെക്കുന്നത്. താൻ ഗിസൈലിന്റെ അടുത്ത് മിണ്ടുന്നത് അനുമോൾക്ക് പിടിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ടാണ് ഈ ഗതിയിലാക്കിയതെന്നും ഉള്ള രീതിയിൽ ആരോപണം അനുമോളിന് തിരിച്ചിട്ട് വെച്ചു കൊടുക്കുകയാണ് ഇവിടെ ആര്യൻ ചെയ്യുന്നത്. ഇന്നലെ കുറെ നേരം പറഞ്ഞല്ലോ എല്ലാവരും ചേർന്ന് ഏത് രീതിയിൽ ആര്യന്റെയും ഗിസൈലിന്റെയും പുറത്തുള്ള ഒരു ജീവിതമുണ്ട്, അവരുടെ ജീവിതം കുളം തോണ്ടരുത് എന്നുള്ള രീതിയിലൊക്കെ എല്ലാവരും പറഞ്ഞല്ലോ. ഈ ആര്യൻ ഇപ്പൊ പറയുന്നത് വെച്ചിട്ട് അനുമോൾക്കിനി പുറത്തൊരു ജീവിതമില്ലേ? എന്തുകൊണ്ട് അത് ചിന്തിക്കുന്നില്ല? ഞാൻ ഇന്നലെ മുതലേ പറയുന്നുണ്ട് ഈ പുറത്തുള്ള ജീവിതത്തിന്റെ കേസ്. ഇന്നലെ വേറെ കുറെ എക്സാമ്പിൾസ് ഞാൻ പറഞ്ഞെന്ന്, എന്നാൽ ഇന്ന് വേറൊരു എക്സാമ്പിളാണ് ഞാൻ പറയുന്നത്. ഈ ആര്യൻ തന്നെ അനുമോളിന് ഇഷ്ടമാണെന്നുള്ളൊരു ആരോപണം വയ്ക്കുകയാണ്. ഇവനെപ്പോലത്തെ ഒരു നാറെ ഇഷ്ടമാണെന്ന് ഉള്ളൊരു ആരോപണം ആ പെൺകൊച്ചിന് നേരെ വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ നാളെ അതിന്റെ ഭാവി മൊത്തം ഇടിഞ്ഞു താന്നു പോകും. ആ ലെവലിലുള്ള സാധനമാണ് ഇവൻ വെക്കുന്നത്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് ഒരു ജീവിതം ഉണ്ടെന്നുള്ളൊരു കാര്യം, ഒരു കൺസേൺ ഇവൻ ഇല്ലാതെ പോയല്ലോ. അത് വളഞ്ഞിരുന്ന് കേട്ടും കൊണ്ട് കൈയടിക്കാനും അതിനെ പറ്റിയിട്ടാണോ എന്ന് ചോദിക്കാനും കുറെ എണ്ണം. ആ പെൺകുട്ടിയുടെ ജീവിതത്തിനെ പറ്റിയിട്ട് ഈ വളഞ്ഞിരുന്ന ഏതെങ്കിലും ടീം ചിന്തിക്കുന്നുണ്ടോ? പക്ഷേ ഗിസൈൽ ആര്യൻ ഇഷ്യൂ വന്ന സമയത്ത് ഓ പുറത്തൊരു ജീവിതമുണ്ട്, നിങ്ങൾ ഭാവി തകർക്കരുത്, ഇതൊക്കെ ആയിരുന്നല്ലോ. ഇപ്പൊ എവിടെയുടെ ആ പെണ്ണിന് അനുമോളിന് ആർക്കും ഇല്ലേ? അവളെന്ത് മനുഷ്യ സ്ത്രീ അല്ലേ? അവളെ എല്ലാവർക്കും പട്ടി വില. അവളുടെ പുറത്തുള്ള ജീവിതമോ അല്ലെങ്കിൽ അവളുടെ കരിയറോ ഒന്നും ആർക്കും വിഷയമില്ല. ആര്യനും ഗിസൈലിനും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും വിഷയം. ഞാൻ വീഡിയോ ക്ലിപ്പ് കാണിച്ചു തരാം, അപ്പൊ തന്നെ കാര്യങ്ങൾ ഏതാണ്ടൊക്കെ പിടികിട്ടും.
മാനിപ്പുലേറ്റ് ചെയ്യാം. ഞാൻ വന്ന് ഫസ്റ്റ് ഡേ എന്റെ അവളെ കാലിൽ പിടിച്ചിട്ട് എന്റെ ജീൻസ് ഇങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ ആക്കി. കുറെ വളയ്ക്കാൻ നോക്കിയിട്ടുണ്ട്.
ഐശേ, നീ ആരാണ്ടാ ചെറുക്കാൻ നിന്റെ വിചാരം? വെട്ടവളിയ നിന്നെ വളയ്ക്കാൻ അങ്ങ് നോക്കി, ഇവന്റെ ജീൻസിന്റെ ഇടയിൽ കൂടി മറ്റേ പൊക്കിയിട്ട് അനുമോൾ ഇവനെ വളയ്ക്കാൻ നോക്കിയെന്ന്. നീ ആരാണ്ടാ ചെറുക്കാ നീ? നിന്നെ പച്ച തെറിയാണ് വിളിക്കണ്ട, പച്ച അപരാധം വിളിച്ച് പറയുന്നത്. നിന്നെയും മറ്റവളെയും വെച്ച് പറഞ്ഞപ്പോ നിനക്ക് കയറി കൊണ്ടാ. ഇപ്പൊ നീ ഇതെന്താ പറയുന്നത്? നീ ആ അനുമോളെന്ന് പറയുന്നവളെ തകർക്കാൻ വേണ്ടിയിട്ട് വേറൊരു ആരോപണം വളച്ചൊടിച്ചു കൊണ്ടുവരികയാണ്. ഇത്രയും ഇത്രയും മ്ലാച്ഛമായ നീ, എനിക്ക് വളരെ പുച്ഛം തോന്നുന്നു, കാറ് തുപ്പാൻ തോന്നുന്നു നാറി. നിന്നെ കാണുമ്പോ അത്ര പുച്ഛമാ തോന്നുന്ന. അവൾക്ക് പുറത്തൊരു ലൈഫ് ഉണ്ടെന്നുള്ള ചിന്തയൊന്നും നിനക്കൊന്നും ആർക്കും ഇല്ലല്ലോടാ. വളഞ്ഞിരുന്ന് കേട്ട് ഒരു നാറിയൊക്കെ പോലും ഇല്ലല്ലോ. എല്ലാവരും വളഞ്ഞിരുന്ന് കേൾക്കുന്നുണ്ടല്ലോ നല്ല പോലെ. ഓടോ അയ്യേ കഷ്ടം കഷ്ടം. അപ്പാനിയും കുപ്പാനിയും ഇന്നലെ കടന്ന് വലിയ വായത്താളം അടിച്ചല്ലേ. കൂടെ നിൽക്കുന്ന എല്ലാവരും കണക്ക് നല്ല ഒന്നാം തരം സൂപ്പർ തന്നെ. ജിഷിൻ പുതിയൊരുത്തൻ വന്നു വൈൽഡ് കാർഡ്. ആ അവൻ കലക്കൈ. അപ്പുറത്ത് രണ്ട് ചേച്ചിമാരിരിക്കുന്നു. ആ സൂപ്പർ ബല ബാഷ്, ഒന്നും പറയാനില്ല.
അമ്മയടുത്തും പറയാം, ഞാൻ കള്ളം പറയല്ല, അപ്പാണ് സത്യം.
കള്ളം പറയുന്നല്ല, അപ്പാനി സത്യമെന്ന്. എന്തുവാണ് അപ്പാനി സത്യം, അപ്പൻ സത്യം, ഏതോ സത്യമൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. ദൈവത്തിനറിയാം അപ്പാനി സത്യം എന്നൊക്കെ വിളിക്കുന്നു. ദൈവം അവന്റെ തല പൊട്ടിത്തെറിക്കും ഇനി.
കുറെ വളയ്ക്കാൻ നോക്കി, എന്നെ ഇഷ്ടം പോലെ വളയ്ക്കാൻ നോക്കി.
അല്ല, അത് അത് നീ മാനിപ്പുലേറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ പറയുന്നു.
പക്ഷെ ഞാൻ ഇവളോട് ക്ലോസ് ആവുമ്പോൾ ഇവൾക്ക് ഓക്കെയാണ് ഞാൻ അവിടെ പോയി സംസാരിക്കണത്, പക്ഷെ അവൾക്ക് ഓക്കെയാണ് ഞാൻ ഇവിടെ പോയി സംസാരിക്കുന്നത്. അതെന്താ പരിപാടി?
എടാ ഉളുപ്പില്ലാത്ത നാറി, എന്തുവാടാ നീ പറയുന്നത്? ഗിസൈലിന്റെ അടുത്ത് ഇവൻ സംസാരിക്കുന്നത് അനുമോൾക്ക് പിടിക്കുന്നില്ല, പക്ഷെ അനുമോളടുത്ത് ഇവൻ സംസാരിക്കുന്നത് ഗിസേലിന് പിടിക്കുന്നു. അതിന്റെ അർത്ഥം നീയും ഗിസേലും തമ്മിൽ ബന്ധത്തിലാണ്. എങ്ങനെ? ചോദ്യം കൊള്ളാമോ എന്റെ ചോദ്യം? അങ്ങനെ ഒരു ചോദ്യം കൂടി അവിടെ വരുന്നുണ്ടല്ലോ. അതായത് നീ ഗിസേലിന്റെ അടുത്ത് മിണ്ടുന്നത് അനുമോൾക്ക് പിടിക്കുന്നില്ല, പക്ഷെ അനുമോളിന്റെ അടുത്ത് നീ മിണ്ടുന്നത് ഗിസേലിന് പിടിക്കുന്നു. അതിന്റെ അർത്ഥം എന്താ? നീ ഉദ്ദേശം എന്താ? എടാ നീ നൈസായിട്ട് അവിടെ ഇരുന്ന് ഗിസേലിനെ വളക്കുകയാണ്. കൊള്ളാടാ കൊള്ളാം. കൊച്ചെറുക്കാടേ, മുട്ടയെന്ന് വിരിഞ്ഞിട്ടില്ല, അതിനു മുമ്പ് നിന്റെ പൂന്തുകളായിട്ട് അങ്ങോട്ട് ഞാൻ ഒന്നും പറയുന്നില്ല. ആ പെണ്ണിന്റെ നെഞ്ചത്ത് കൊണ്ട് വെച്ചുകൂടെ എല്ലാം കൂടി പാവത്തിന്റെ. അവളമ്മ കരയല്ലേ ഉള്ളൂ, പ്രതികരിക്കാൻ വരൂലല്ലോ കേട്ടാ. പക്ഷെ നമ്മളെ പോലുള്ളവന്മാർ പുറത്തിരിക്കുന്ന കൊണക്കാനല്ല, അതാദ്യം മനസ്സിലാക്ക്. സത്യം സത്യമായും കാണുന്ന കാര്യങ്ങൾ വെടിപ്പായിട്ട് പറഞ്ഞു തരും. അപ്പൊ കുറെയൊക്കെ നിനക്കൊക്കെ മനസ്സിലാവും.
അല്ല, അത് മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നതാണോ അതോ ശരിക്കും നടന്നതാണോ?
യെസ്, ആ ഇതാ ചേട്ടൻ നടന്ന കഥയാണത്.
നടന്നെന്ന് അവള് പറഞ്ഞില്ലേ?
എന്നെ ഇങ്ങനെ കുറെ ഇങ്ങനെ കാലിച്ച്
വന്നപ്പോഴേ നമുക്കറിയാം അത്
വന്നപ്പോ
പിടിക്കുന്നുണ്ട്,
നോക്കുന്ന നോട്ടം.
ഓ ബിന്നി കുത്തിത്തിരിപ്പ് ബിന്നി കുത്തിത്തിരിപ്പ് ബിന്നി. അപ്പാനിടേ നീ അവിടെ ഇരുന്ന് സപ്പോർട്ട് ചെയ്ത് വിട്ടോട്. ഒരു പെണ്ണിന്റെ ജീവിതം വെച്ചിട്ടാണ് നീയൊക്കെ ഈ വർത്തമാനം പറയുന്നത്. അതിനെ പറ്റിയിട്ട് ഒരു ധാരണയില്ലല്ലേ? ഇന്നലെ ഗിസേലിന്റെ ജീവിതം വെച്ച് കളിച്ചപ്പോ എല്ലാവർക്കും അങ്ങ് പൊട്ടി ഒഴുകുന്നുണ്ടായിരുന്നു. ഇന്ന് അനുമോളുടെ ജീവിതം വെച്ച് കളിക്കുമ്പോ ആർക്കും ഒന്നും പറയാനില്ലേടേ. അവളെന്താടാ? അവളെന്താ പെണ്ണല്ലേ? അല്ലെങ്കിൽ അവളൊരു മനുഷ്യ സ്ത്രീ അല്ലേ? നിന്റെയൊക്കെ ഉദ്ദേശം തോന്നടാ. നീയൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത്? തരാം, ശരിയാക്കി തരാം, എല്ലാവരും ശരിയാക്കി തരാം.
നോക്കുന്ന നോട്ടം
ആദ്യമേ കളിയാക്കുമായിരുന്നു.
പിന്നെ പിന്നെ എന്റെ നോട്ടം ശരിയല്ല.
എന്നെ കണ്ണൊക്കെ അടിക്കുന്നത്, എന്നെ കുറെ ട്രൈ ചെയ്യുന്നുണ്ട് ലാസ്റ്റ് ആയിട്ട്, പക്ഷെ ഞാൻ കൊടുത്തില്ല അങ്ങോട്ട്. ആ അസൂയാണ് ഇപ്പൊ കാണിച്ചോണ്ടിരിക്കണേ എന്നെ Gizileനെ വെച്ചിട്ട്.
ആ, നിന്റെ നോട്ടത്തിൽ ഇത്തിരി പ്രശ്നമുണ്ട്.
അശ്ശേ, നിന്നെ പോലത്തെ ഒരു വാണത്തിനെ കിട്ടിയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അസൂയ. എടാ നിനക്ക് ഉളുപ്പുണ്ടാടാ നാറി ഇങ്ങനെ വന്നിരുന്നു സ്വയം എന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് പൊങ്ങച്ച തള്ളി വിടാനായിട്ട്. നീ ആരാണ്ടാ ചെറുക്കാ നീ? അയ്യേ, നിന്നെ കിട്ടിയില്ല അങ്ങ് ഭയങ്കര അസൂയ ഒടിഞ്ഞൊഴുകണം. എനിക്കൊന്നും പറയാനില്ല, പച്ച തെറിയണ വായിക്കാത്ത വരുന്നേ. അവന്റെ അങ്ങോട്ട് അവൻ മറ്റേ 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 അവൻ വലിയ സംഭവം എന്നാണ് അവന്റെ വിചാരം. എന്തോ വലിയ നേദിച്ചോണ്ടിരിക്കുന്ന പോലെ. ഓ പെണ്ണുങ്ങളെല്ലാം അവന്റെ പുറകെ അങ്ങ് മലന്ന് കിടക്കണമെന്ന്. പിന്നെ അത്രയ്ക്ക് ദാരിദ്ര്യം പിടിച്ചല്ലേ പെമ്പിള്ളേരെ കിടക്കണേ. ഇവനൊക്കെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യണം മനുഷ്യന്മാര്. അവരൊക്കെ അഹങ്കാരം കണ്ടില്ലേ? എടാ അഹങ്കരിക്കുന്ന ഒരുത്തനും ഇന്നേ വരെ ഗുണം പിടിച്ച് ചരിത്രമില്ല. കുറച്ച് ചിലപ്പം ദുഷ്ടനെ പന പോലെ വളർത്തുമെന്ന് പറയുന്നത് പോലെ കുറച്ചൊന്ന് വളരും, അത് കഴിയുമ്പോൾ ഒടിഞ്ഞങ്ങ് വീഴും. അതുകൊണ്ട് അഹങ്കാരം നിഗളിപ്പും ഈ ജീവിതത്തിൽ നമുക്ക് ഒന്നും നേടിത്തന്ന ചരിത്രമില്ല, തരത്തുമില്ല. അഹങ്കാരമൊക്കെ ഒരു പൊടിക്ക് അടക്കി വെച്ചില്ലെങ്കിലേ ജീവിതത്തിൽ ഗുണം പിടിക്കൂല.
നീ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയാൽ നിനക്കൊരു ജീവിതമുണ്ട്, അത് നീ ആലോചിക്കണം. അവിടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നവർ പോലും കാണത്തില്ല നിന്റെ കൂടെ ഈ അഹങ്കാരത്തിന്. നീയൊന്നും എണ്ണിത്തിട്ടപ്പെടുത്താതെ പോകുന്നു തോന്നുന്നില്ല.
നമ്മളിപ്പോ ഇപ്പൊ ഞാൻ അവിടെ ഇരിക്കുമ്പോ അങ്ങോട്ട് മാറി ഇങ്ങനെ ഇരിക്കും.
അവൾക്ക് ഒരാളെ ആൺകുട്ടിനെ കിട്ടിയില്ലെങ്കിലുണ്ടല്ലോ അവള് റിവേഴ്സ് അടിക്കും.
നീ എന്നെ ഇങ്ങനെ വാച്ച് ചെയ്യുന്നുണ്ട് ക്രൂക്കഡായിട്ട് ഇങ്ങനെ.
അതാണ് പ്രശ്നം.
നിനക്കൊരു ക്രൂക്കഡ്നെസ് ഉണ്ട് ബേസിക്കലി നിന്റെ ഫേസ്.
എടാ അക്ബറെ, നിനക്കെങ്കിലും പറയാമായിരുന്നല്ലോ. ഇന്നലെ വലിയ വായ്ത്താളത്തിലൊക്കെ എണീറ്റൊക്കെ പോകുന്ന കണ്ട് മറ്റേ ഡെമോൺസ്ട്രേഷൻ ഒക്കെ കാണിച്ചപ്പോ അത് തെറ്റ് തന്നെയാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, തെറ്റ് തന്നെയാണ്. അനുമോള് കാണിച്ചിട്ടുള്ള വിഡ്ഢിത്തനം തന്നെയാണ്. ഈ വേട്ടവാളി അവിടെ നിന്നും കൊണ്ട് പറഞ്ഞപ്പോ അതുപോലെ ഡെമോൺസ്ട്രേഷൻ കാണിക്കാൻ പുതപ്പ് കൊടുത്തൊന്ന് വന്നിരിക്കുന്നു. അത് വളരെ വിഡ്ഢിത്തനം തന്നെയാണ്, തെറ്റ് തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോഴും വലിയ എത്തിക്സ് ഒക്കെ കാണിച്ച് ഒരു പെണ്ണിനെയും ഒരു പയ്യനെയും പറ്റിയിട്ട് അപരാധം പറയുന്നു എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ നീ അങ്ങ് ഇറങ്ങി പോയല്ലോ ആര്യനെയും ഗിസേലിനെയും പറഞ്ഞപ്പോ. ഇപ്പൊ ഒരു പെണ്ണിനെ പറ്റിയിട്ട് വന്നിരുന്ന പച്ച അപരാധം ഒരു നാറി പറയുമ്പോ നീ കേട്ടോണ്ടിരിക്കുന്നുണ്ടല്ലോ തലയിൽ കൈയും കൊടുത്തിട്ട്. നിനക്കൊന്നും പറയാനില്ലേടേ, ഒന്നും നിനക്ക് പറയാനില്ല അല്ലേ അക്ബറെ? ഇതാണ് നിന്റെയൊക്കെ ട്രിപ്പിൾ സ്റ്റാൻഡ്. അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിച്ചും കൊണ്ടുള്ള സ്റ്റാൻഡ്. അത് തന്നെ ഞാൻ പറയും, അത് തന്നെ ഞാൻ പറയും. ഇത്രയും ഇത്രയും കൊടൂര വിഷങ്ങളായി മാറരുതട്ടാ. ഒരു പെണ്ണിന്റെ ജീവിതം വെച്ചാണ് നീയൊക്കെ കളിക്കുന്നെന്നുള്ളൊരു ബോധം നിനക്കൊന്നും ഇല്ലല്ലോ. ചെയ്യാത്ത കാര്യം വിളിച്ച് പറയരുത്. അവൾ എന്തെങ്കിലും അപരാധം കാണിച്ചെങ്കിൽ ഓക്കെ. ഈ ആര്യനും ഗിസേലും കൂടി കാണിച്ച അപരാധം ചൂണ്ടി കാണിച്ച ഒരൊറ്റ കാരണത്താൽ അവളെ എല്ലാരും കൂടി ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിച്ച് പുറത്തുള്ള ജീവിതം അടക്കം തകർക്കാൻ ശ്രമിക്കരുത്. എനിക്കിതേ പറയാനുള്ളൂ. ഇവനെ വളയ്ക്കാൻ പറ്റിയ ജാതനം ഇവ ആര് ഞാനൊന്നും പറയണില്ല. ഞാൻ വേറൊരു കമന്റ് ഒന്ന് വായിക്കാം. Athul Vlogs Anumol ആണ് കറക്റ്റ് എന്ന് വീഡിയോ ഇട്ടു. PR നിന്റെ പോ, എന്നെ കൊണ്ട് തന്ത കിളിപ്പിക്കല്ലേ. അവൻ രേണുവിനെ വിട്ടുപിടിച്ചു എങ്കിൽ അവന് അനുമോൾ ടീം കയ്യിൽ നിന്ന് ക്യാഷ് കിട്ടി കാണും ഉറപ്പ്. ആ റോക്ക് സ്റ്റാർ, നിന്റെ ഡാഡിയാണ് എനിക്ക് പൈസ കൊണ്ട് എണ്ണി തന്നത് കേട്ടാ. തന്തയ്ക്ക് വിളിപ്പിക്കില്ലടേ. ഞാൻ അങ്ങോട്ട് ആരുടെയും തന്തയ്ക്ക് കയറി വിളിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയല്ല. പക്ഷെ ഇല്ലാത്ത അപരാധം വിളിച്ച് പറയരുത്. ഈ ആര്യന്റെ PR-കളും ആര്യന്റെ കുടുംബശ്രീയിലുള്ള ടീംസ് വന്നിട്ട് മറ്റുള്ളവന്മാരെ ഒരുമ മറ്റേ അടുത്ത രീതിയിൽ പറയരുത്. PR ആണെങ്കിൽ ആണെന്ന് പറയടാ, പൈസ വാങ്ങിയിട്ട് തന്നെ സംസാരിക്കണമെന്ന് പറഞ്ഞാൽ അന്തസ്സോടെ പറയും. അല്ലാണ്ട് ഇമാതിരി അപരാധം കാണിച്ചിട്ട് എനിക്ക് ഒരു തേങ്ങ ഉണ്ടാക്കാനില്ല. അനുമോളെ PR അല്ല, അനുമോൾ ആരുമല്ല, ആരും എനിക്ക് പൈസ തന്നിട്ടില്ല. ഇനി എങ്ങാണ്ട് തന്നു കഴിഞ്ഞാൽ ഞാൻ വാങ്ങുകയും ചെയ്യും, വല്ലതും ചെയ്യാണ്ട് എനിക്ക് പോയി കേസ് കൊടു. അല്ലാണ്ട് പിന്നെ എന്റെയൊക്കെ മറ്റേ അടുത്ത PR പറയാനായിട്ട് ഇവനൊക്കെയാണ് എണ്ണി തന്നതുപോലെയാണ് ഇവന്റെയൊക്കെ സംസാരം. ഓക്കെ, അതവിടെ ആയിക്കോട്ടെ. ഇനി എപ്പിസോഡ് 30-ലോട്ട് വരാം. എന്റെ പൊന്ന് കട്ടപ്പ, ശൈത്യ കട്ടപ്പ, ഉച്ചിലെ തീയുമായി നെഞ്ചിലെ കായമായി വരണ്ട് പോണ വിഴികൾ മാറുതേ. ഈ സെറ്റപ്പ് അനുമോളെ കൂടെ നിന്നിട്ട് നല്ല ഒന്നാം തരായിട്ട് പിന്നെയും കൂടി കുത്തുന്നുണ്ട്. എന്നിട്ട് മൊത്തത്തിൽ കോൺഫറൻസ് വിളിച്ചിരുത്തിയിട്ട് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടോ, അപ്പാനി ഇരിക്കണ്, മറ്റവൻ ആര്യൻ ഇരിക്കണ്, മറ്റവൻ മറിച്ചവളെ എല്ലാവരും ഇരിക്കണ്. നിങ്ങളടുത്ത് ഞാൻ അനുമോളെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
ഈ ചോദിക്കുന്ന എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് വന്നിരുന്ന് പറയുന്നത് ഹോ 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 വലിയ നന്മ വരം പോലെ. നാണമില്ലേ, നാണമില്ലേ? നിന്റെ പഴയ ഒരു മറ്റേ അമ്മയും മോളും പരിപാടിയൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അന്ന് ശ്വേതാമേനോൻ ട്രോഫി എന്നപ്പം ഓ അഞ്ചോ സ്ഥാനം വേണ്ടി വേണ്ടെന്ന് പറഞ്ഞ് പോയ ടീമാണ്. എന്നെ കൊണ്ട് വാ തുറപ്പിക്കരുത്, ഇതൊക്കെ കാണുമ്പോൾ കുരുപൊട്ടിയിട്ട് പറയുന്നതാ. വലിയ നന്മ വരം പോലെ ഒന്നും കയറി ഇരിക്കരുത്. അടുത്ത് നമ്മുടെ കുത്തിത്തിരിപ്പ് ബിന്നി എല്ലായിടത്തും ഓടി നടന്ന് പ്രശ്നങ്ങളുണ്ടാക്കി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുകയാണ്. എന്തിന്? ജിസേലിന്റെ അടുത്ത് പോയിരുന്നിട്ട് ഷാനവാസിനെ കുറിച്ചിട്ട് അടുത്ത് അത് തികയുന്നില്ല എന്ന് കണ്ടപ്പം അമ്പിനും വില്ലിനും അടുക്കുന്നില്ല എന്ന് ഗിസേലിനെ മനസ്സിലാക്കിയ ബിന്നി അടുത്ത വഴിയെ പോയ അപ്പാനിയെ വിളിച്ചിരുത്തി. അവനും ആദ്യമൊക്കെ എന്തൊക്കെയോ റൂട്ട് തിരിഞ്ഞു വന്നിട്ട് അവസാനം അവൻ നേരെ അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാരെ ഷാനവാസിന്. ഓ അവിടെ വീണ്ടും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ പറ്റാതെ ബിന്നി ഡോക്ടറാണെന്ന് പറയുന്നുണ്ട്. എവിടത്തെ ഡോക്ടറാടി നീ? എവിടത്തെ ഡോക്ടർ? നിനക്കൊക്കെ എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടോ? അയ്യേ അയ്യയ്യയ്യയ്യേ. ഈ എപ്പിസോഡിനപ്പുറം ലൈവിൽ കുറെ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇതിന്റെയൊക്കെ തനി കൊണങ്ങൾ അറിയണമെങ്കിൽ ലൈവ് എന്നെ കാണണം. എപ്പിസോഡിൽ ചിലപ്പോൾ എല്ലാം ഒന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. ഏതാണ്ട് ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂറിന്റെ അകത്ത് എല്ലാം കൂടി കൊണ്ട് ഇൻക്ലൂഡ് ചെയ്ത് നിർത്തും. എന്നാൽ ലൈവിൽ കുറെ കാട്ടവരാതങ്ങൾ കാണാൻ സാധിക്കും സുഹൃത്തുക്കളെ. കാട്ടവരാതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളുമാരുടെ ഇവന്മാരുടെയൊക്കെ തനി കൊണങ്ങൾ അവിടെയാണ് എക്സ്പോസ് ആയി കിടക്കുന്നത്. നല്ലപോലെ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ അക്ബറും ഷാനവാസും തമ്മിൽ ഇന്നലെ എപ്പിസോഡിൽ ഒരു ഫൈറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഫൈറ്റിന്റെ ഇടയിൽ നല്ലപോലെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമാവുന്ന ഞാൻ വിചാരിച്ച അടി എന്നെന്നോ വിചാരിച്ചു ആ ലെവലിൽ തന്നെ ഇരുന്ന്. എന്നാൽ അതിനുശേഷം കൺഫെഷൻ റൂമിൽ വിളിച്ചു വരുത്തി അവിടെ ഇരുത്തി സോൾവ് ചെയ്ത് ഇവർ തമ്മിൽ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് ഈ അക്ബറും ഇവനും കൂടി തോളി കൈയിട്ടിട്ട് ഷാനവാസ് അവിടെ കരയുന്നുണ്ട്. ആ സമയത്ത് എന്റെ മനസ്സിലൂടെ ഓടിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ പയ്യന്മാരങ്ങനെയാ, പെട്ടെന്ന് അടിയാവും, അതുപോലെ തന്നെ പെട്ടെന്ന് ഒന്നിക്കും. ഒരടിയിൽ തുടങ്ങുന്ന ബന്ധമായിരിക്കും പിന്നെ അവസാനം സുഹൃത്ത് ബന്ധങ്ങളായി മാറുന്നത്. പക്ഷെ അക്ബറിന് വലിയ ക്വാളിറ്റി ഉള്ളവനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് അവന്റെ കയ്യിലിരിപ്പ് തന്നെയാണ്. ഇന്നലെ തന്നെ ആര്യനും ഗിസേലിനും വേണ്ടിയിട്ട് ഘോര ഘോര പ്രസംഗിച്ച് ഒരുത്തന്റെ ജീവിതമാണ് ഒരുത്തിയുടെ ജീവിതമാണെന്ന്. എന്നാൽ അനുമോളെ കുറിച്ചിട്ട് ആര്യൻ പച്ച അപരാധം പറഞ്ഞുകൊണ്ടിരുന്നു, അവനെ പ്രേമിക്കണം എന്നുള്ള രീതിയിൽ. ആ സാധനം പറഞ്ഞിട്ട് ഒരക്ഷരം മിണ്ടാതെ തലയ്ക്ക് കൈയും കൊടുത്ത് കേട്ടോണ്ടിരുന്നവനാണ് ഈ അക്ബർ അടക്കം. അതുകൊണ്ട് ഇവന്മാരെല്ലാം കണക്കാ. പിന്നെ ഈ ഒരു കേസ് കണ്ടപ്പോ എനിക്ക് പറയണമെന്ന് തോന്നി. പിന്നെ കട്ടപ്പ ശൈത്യ കട്ടാക്കി തന്നെ, കട്ടപ്പ ശൈത്യ കട്ടാക്കി തന്നെ, അങ്ങനെ തന്നെ ഞാൻ പറയും. ജയിലിൽ അനുമോളും ഗിസേലും കൂടി കിടന്ന സമയത്ത് അങ്ങ് പോയിട്ട് എന്തൊക്കെയോ പറഞ്ഞും കൊണ്ട് ചുമ്മാ അങ്ങോട്ട് കൂക്കി എന്നൊക്കെ പറഞ്ഞു, ഇനി നീ എന്റെ ഫ്രണ്ടല്ല ബാക്കല്ല എന്നൊക്കെ കിടന്ന് വിളിക്കണെന്ത്, എന്തിനെന്താ, ആരെ കാണിക്കാനെന്താ? മിക്കവാറും വരുന്ന എവിക്ഷനിൽ പുറത്തു പോകാനുള്ളതാണ്. അതിനുമുമ്പ് എന്തെങ്കിലുമൊക്കെ തിളപ്പ് കാണിരും. രണ്ടു വോട്ട് കൂടുതൽ കിട്ടിയ ആ രണ്ടു വോട്ട് കൂടുതലോടെ പുറത്തു പോവാം. കയ്യിലിരിപ്പുകളൊന്നും ഒന്നിന്റെ ശരിയല്ലേ. സത്യം പറഞ്ഞാൽ ഈ പ്രാവശ്യം സെലക്ട് ചെയ്ത എല്ലാം ഒരുമാതിരത്തെ ടീംസാണ്. അതിൽ ഷാനവാസ്, അനീഷൊക്കെ ആദ്യം ഞാൻ നെഗായിട്ട് വിചാരിച്ചിട്ടിരുന്ന ആളാണ്. എന്നാൽ ഇപ്പം ഓക്കെയാണ് അനീഷ്. അതുപോലെ അനുമോള്, പിന്നെ നൂറ, ആദില, ഇവരൊക്കെ ഓക്കെയാണ് ഈ ടീമുകൾ. ആദ്യം ഞാൻ അനീഷിനെ നെഗറ്റീവ് ആയിരുന്നുണ്ട്, ഇപ്പൊ അവൻ നൈസായിട്ട് പോകുന്നുണ്ട്. അതുപോലെ വേറൊരു വിഷയം അതിൻ്റെ അകത്ത് നടന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ എപ്പിസോഡിൽ. അതായത് അനീഷിന്റെ ഭാര്യ ഡിവോഴ്സായ കഥയെ പൊക്കിയിട്ടിട്ട് ജിഷിൻ അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. മറ്റേ വൈൽഡ് കാർഡിലെ ലവനെ, മറ്റേ ചീരിയിലെ യവൻ പൊക്കിയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ലക്ഷ്മിയും കൂടി ഇടപെട്ടിട്ടുള്ള സംസാരമായിരുന്നു. അടുത്ത് നേരെ ജിഷിന്റെ ലൈഫ് സ്റ്റോറിയിലോട്ട് കയറി കൈ കടത്തി, നിന്റെ കൊച്ച് മറ്റേ ഇട്ടിട്ട് പോയ അത് എന്നുള്ള രീതിയിൽ കൊട്ടിയപ്പോൾ നേരെ പറയണു എന്റെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടണ്ട. അങ്ങനെയാണ് നീ എന്തിനാടാ നേരെ അവന്റെ പേഴ്സണൽ കാര്യത്തിൽ കയറി ഇടപെട്ട? അനീഷിന്റെ പേഴ്സണൽ കാര്യത്തിൽ നിനക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നിനക്ക് നല്ല പോലെ ഇതുണ്ടായിരുന്നല്ല. നിന്റെ പേഴ്സണൽ കാര്യത്തിലിട്ട് ഉണ്ടാക്കിയപ്പോ നിനക്ക് എന്താ ഉണ്ടാക്കാൻ പറ്റുന്നില്ല? അയ്യടാ മനമേ തീപ്പെട്ടി കോല. എന്നിട്ട് അതിനെ പറ്റിയിട്ട് അവിടെ മൊത്തത്തിൽ സംസാരമായപ്പോ നൈസായിട്ട് അളിയൻ വലിഞ്ഞങ്ങ് പോകുന്നതും കണ്ട് എല്ലാം കൊള്ളാടെ, ഒന്നിനൊന്നിനും മെച്ചം. പിന്നെ ആദ്യത്തെ ദിവസം വന്ന് അനുമോക്ക് മോട്ടിവേഷൻ കൊടുത്ത മസ്താനി ലാസ്റ്റ് നിന്ന് കരയുന്നതും കണ്ട്, കരയരുത് നീ കരയെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് അനുമോളിന് മോട്ടിവേഷൻ കൊടുത്തേണ്. അവസാനം അനുമോൾ അടുത്തിരുന്ന് തന്നെ ഇവള് കരയുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, അനുമോളെ വളഞ്ഞിട്ട് ആക്രമിച്ച ടീംസിലുള്ളതാണ് അപ്പാനി, അക്ബർ, അതുപോലെ രണ ഫാത്തിമ, ആര്യൻ, ഇങ്ങനെ ഗിസൈൽ ഈ ടീമിൽപ്പെട്ട ആൾക്കാർ. അതില് രണ ഫാത്തിമ നല്ലപോലെ തിരിച്ച് കരയുന്നുണ്ടായിരുന്നു. അതിനുശേഷം ആര്യനും ഇന്നലെ കരഞ്ഞ്. ഇനി ബാക്കി 3-4 പേരും കൂടി ഉണ്ട് കരയാനായിട്ട്. എപ്പോ കരയെന്നുള്ള കാര്യമാണ് ഞാൻ നോക്കിയിരിക്കുന്നത്. കാണാം, വഴിയേ തന്നെ കാണാം, എല്ലാം ഓരോന്നായിട്ട് കരയട്ടെ. കാരണം താൻ താൻ ചെയ്തതിനുള്ള കർമ്മം ഇവിടെ നിന്ന് തന്നെ കിട്ടിയിട്ടേ പോകത്തുള്ളൂ. ബിഗ് ബോസിന്റെ അകത്ത് വെച്ച് തന്നെ കിട്ടും എന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. എന്തായാലും എപ്പിസോഡിനെ പറ്റിയിട്ട് കൂടുതലൊന്നും പറയാനില്ല, ഇത്രയൊക്കെ തന്നെ. വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല. കുത്തിത്തിരിപ്പ് ബിന്നിയും അതുപോലെ കട്ടപ്പ ശൈത്യ, ഇതൊക്കെ അവിടെ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളൊന്ന് ഇരുന്ന് നോക്കിയാൽ മതി, ഇതൊക്കെ നമുക്ക് നേരെ ചുവ മനസ്സിലാവും. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയ വീഡിയോ ഇടണം.